ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ആപ്സിൻ്റെ വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബെഡിനകത്ത് ദാ ഇതേ കണക്ക് കൈ കുത്തിക്കൊണ്ട് ദാ ഇതേ കണക്ക് ഒരു പുഷപ്പിൻ്റെ പൊസിഷനിൽ ഇങ്ങനെ നിന്നതിന് ശേഷം നിങ്ങൾക്ക് കാലുകൾ ഇങ്ങനെ മാറി മാറി പതുക്കെ ഇങ്ങനെ ഉയർത്താം. ഓക്കെ, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ലോവർ ആപ്സിൻ്റെ ഫാറ്റ് കുറയ്ക്കാനായിട്ടൊക്കെ നല്ല ഒരു വർക്കൗട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ശരീരഭാരമൊക്കെ കൂടുതലാണ്, നിങ്ങൾക്ക് മറ്റുള്ള വർക്കൗട്ടുകളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വർക്കൗട്ടുകൾ വീട്ടിൽ ചെയ്യാവുന്നതായിരിക്കും. ഓക്കെ, അപ്പം ആദ്യമൊക്കെ നിങ്ങൾക്ക് അല്പം സ്ലോവിലാണ് ചെയ്യാൻ പറ്റുന്നതെങ്കിലും പിന്നെ പിന്നെ നിങ്ങൾക്ക് അല്പം ഫാസ്റ്റായിട്ട് ദാ ഇതേ കണക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, വളരെ നല്ല ഒരു വർക്കൗട്ടാണ്, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ വർക്കൗട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബെഡിൽ ഇതേ കണക്ക് നിങ്ങൾക്ക് ഇരിക്കാം. കണക്ക് നിങ്ങൾക്ക് കൈകൾ നിങ്ങളുടെ ആ ഒരു ചെവിയുടെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ദാ ഇതേ കണക്ക് കണ്ടില്ലേ, നിങ്ങളുടെ കാല് ഉയരുന്ന കണക്ക് തന്നെ നിങ്ങളുടെ ആ ഒരു ബോഡി ആ ഒരു ഭാഗത്തോട്ട് നിങ്ങൾ ട്വിസ്റ്റ് ചെയ്യണം മാക്സിമം. കണ്ടില്ലേ, ഇതേ കണക്കാണ് നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. അപ്പം എല്ലാ വർക്കൗട്ടുകളും നിങ്ങൾക്ക് ഒരു രണ്ടോ മൂന്നോ സെറ്റ് നിങ്ങൾക്ക് ആവർത്തിക്കാം. ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ റെപ്സ് വെച്ച് നിങ്ങൾക്ക് ആവർത്തിക്കാം. ഓക്കെ, ചില ആൾക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുകളാണ് കിടന്നുകൊണ്ടൊക്കെയുള്ള ആപ്സിൻ്റെ വർക്കൗട്ടുകളൊക്കെ ചെയ്യാൻ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള വർക്കൗട്ടുകൾ വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പം ഇതും നമ്മുടെ ആപ്സിൻ്റെ ഫാറ്റ് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. അടുത്തായിട്ട് നിങ്ങൾക്ക് ദാ ഇതേ കണക്ക് ഒരു ചെയർ നിങ്ങളുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും കാണും ഇതിനൊക്കെയുള്ള പ്ലാസ്റ്റിക് ചെയറുകൾ. ഓക്കെ, നിങ്ങൾക്ക് അതിനകത്ത് ഇങ്ങനെ ഇരുന്നതിന് ശേഷം നിങ്ങളുടെ കൈകൾ പതുക്കെ മേളിലോട്ട് ഉയർത്തിയതിന് ശേഷം കണ്ടില്ലേ, ഇതേ കണക്ക് നിങ്ങളുടെ ഓപ്പോസിറ്റ് സൈഡ് കാലുയർത്തുക. നിങ്ങളുടെ കൈകൾ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ വിരലിനെ, കാലിൻ്റെ വിരലിനെ സ്പർശിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതേ കണക്കാണ് ഇത് ചെയ്യേണ്ടത്. ഇതും വളരെ നല്ല ഒരു വർക്കൗട്ടാണ് നിങ്ങളുടെ ആപ്സിന് വേണ്ടിയിട്ട്. നിങ്ങൾ വളരെ സാവധാനത്തിൽ നിങ്ങൾ ചെയ്താൽ മതിയാവും. നിങ്ങൾ ഒരുപാട് ഫാസ്റ്റായിട്ടൊന്നും തുടക്ക സമയത്തൊന്നും ചെയ്യണമെന്നില്ല. പതുക്കെ പതുക്കെ ഒരുവിധം ബാലൻസ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഫോർ ഫൈവ്, നിങ്ങൾ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ റെപ്സ് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്കങ്ങനെ ഒരു മൂന്ന് സെറ്റ് നിങ്ങൾക്ക് ആവർത്തിക്കാം. അടുത്ത വർക്കൗട്ടെന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് തന്നെ ചെയറിൽ നിങ്ങൾക്കിരിക്കാം സ്ട്രൈറ്റായിട്ട്. അതിനുശേഷം നിങ്ങൾക്ക് കാലുകൾ നിനക്ക് മേളിലോട്ട് ഉയർത്തി പതുക്കെ വശങ്ങളിലോട്ട് നിങ്ങൾക്ക് മാക്സിമം ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക നിങ്ങളുടെ ബോഡി. കണ്ടില്ലേ, ഇതേ കണക്ക് നിങ്ങളുടെ കൈകൾ ഇതേ കണക്ക് പോകട്ടെ, മാക്സിമം ട്വിസ്റ്റ് ആവുക. നിങ്ങളുടെ ഒബ്ലിക്സ് മസിലിന്, നിങ്ങളുടെ ഒരു സൈഡ് ഭാഗത്തെ, വയറിൻ്റെ സൈഡ് ഭാഗത്തെ മസിൽസ്, സോറി മസിൽസ് അല്ല, ആ ഒരു ഫാറ്റ് കുറയ്ക്കാനൊക്കെ വളരെ സഹായിക്കുന്ന വർക്കൗട്ടാണിത്. ഓക്കെ, റഷ്യൻ ട്വിസ്റ്റ് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ്. നമ്മളിത് ചെയറിലിരുന്ന് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഈ രീതിയിൽ നിങ്ങൾക്ക് ട്വിസ്റ്റ് ചെയ്യാം. നിങ്ങൾക്കത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാലുകൾ താപ്പോട്ട് ഇത് കണക്ക് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഒരു വർക്കൗട്ട്. അതിനുശേഷം നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. നിങ്ങൾക്ക് ചെയറിൽ നിനക്ക് ചാരി കിടക്കാം. ഇത് കണക്ക് ചാരി കിടന്നിട്ട് നിങ്ങളുടെ കൈകളിങ്ങനെ ചെവിയുടെ ഭാഗത്തായിട്ട് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ കാലുകൾ പതുക്കെ ഉയർത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ബോഡിയും മുമ്പോട്ട് കൊണ്ടുവരിക. ഓക്കെ, ഇതേപോലെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ക്രഞ്ചസ് എന്ന് പറയുന്ന ഒരു വർക്കൗട്ടാണിത്. അപ്പം ഈ വർക്കൗട്ടും നിങ്ങൾക്ക് മൂന്ന് സെറ്റ് ആവർത്തിക്കാം. ഇരുപത് റെപ്സെങ്കിലും മാക്സിമം ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. വളരെ സാവധാനത്തിൽ കൺട്രോൾ ചെയ്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പതുക്കെ താഴോട്ട് കൊണ്ടുവരിക. Breathe in, up, breathe out. താഴോട്ട് കാല് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ബ്രീത്ത് അകത്തോട്ട് ബ്രീത്ത് ഇൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഇത് കണക്ക് അപ്പ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, നല്ല വർക്കൗട്ടാണ്. നിങ്ങളുടെ വയറിൻ്റെ ആ ഒരു മസിൽസിലോട്ട് ഫോക്കസ് ചെയ്ത് നിങ്ങൾ വർക്കൗട്ട് ചെയ്യൂ. അപ്പം നമ്മുടെ അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ചാരിക്കിടക്കാം ചെയറിൽ. അതിനുശേഷം കാലുകൾ ഇതേ കണക്ക് സ്ട്രെയിറ്റ് ആക്കുക. അതിനുശേഷം നിങ്ങളുടെ ഓരോ കാലുകളായിട്ട് ദാ ഇതേ കണക്ക് നമ്മൾ സൈക്കിളൊക്കെ ചവിട്ടുന്ന ആ ഒരു രീതി നമുക്കറിയാമല്ലോ, അതേ കണക്ക് പതുക്കെ മൂവ് ചെയ്യിപ്പിക്കുക കാല്. മാക്സിമം കാല് ആ ഉയർന്നു വരുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു ചെസ്റ്റിനോട് തന്നെ ചേർന്ന് വരാനായിട്ട് ശ്രമിക്കുക. ഇതേ കണക്ക് നിങ്ങൾക്ക് മൂന്ന് സെറ്റ് ചെയ്യാം. വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കാൻ മറന്നു പോകരുത്. Thank you.